ആ യാത്രയിൽ എപ്പോഴും കൂടെ കുറച്ച് പേരുണ്ടാവും അല്ലേ?
ആ ആ ആ
കുറേ സുഹൃത്തുക്കളുണ്ടാവും അല്ലേ? എപ്പോഴും ഉണ്ടാവും. ചില സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ നിൽക്കും, ചില സുഹൃത്തുക്കൾ മാറി നിൽക്കും.
അറിയില്ല,
അങ്ങനെയൊക്കെ ഒരു ഫീലൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഇല്ല, അത് പറയാൻ പറ്റില്ല.
ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ.
അടുത്ത ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
നിങ്ങളുടെയൊക്കെ പ്രശ്നം എനിക്ക് മനസ്സിലായ അവിടെ ഒരാളെ കൊണ്ട് മാത്രമായിരുന്നു.
bibin George നായകന്മാരെന്ന് പറഞ്ഞു. ഞാനില്ല ചേട്ടാ, ഈ പുള്ളി ഇങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് നായികമാരുടെ കൂടെ നിൽക്കുക. എന്റെ ഫോട്ടോ ഇല്ല.
പടം അനൗൺസ് ചെയ്തിങ്ങനെ bibin ജോർജിന്റെ പടം നിൽക്കുന്ന
അപ്പൊ അവൻ എന്നിട്ട് എനിക്ക് നാല് നായികമാരെന്ന് പറച്ചില് മാത്രമേ.
പക്ഷേ ക്യാമറമാനാണല്ലോ.
അപ്പൊ ഒന്ന് ചൂടായാല് അവൻ പറയും നീ എന്റെ കൂട്ടുകാരായിട്ട് നീ മാറിയിടാ. ഞാനും പെർഫെക്റ്റ് ഒന്നുമല്ല. നമ്മള് ഞാൻ എപ്പോഴും പറയും, പ്രത്യേകിച്ച് നമ്മൾ കോമഡി എപ്പോഴും കൗണ്ടർ പറയും തമാശ പറയാൻ ശ്രമിക്കുന്ന ഒരാളായതുകൊണ്ട്.
ആ സമയത്തൊക്കെ അവർ അവരുടെ ഒരു ഇടപെടൽ എങ്ങനെയാണ്?
കാരണം എനിക്ക് പേപ്പർ എടുത്ത് എഴുതാനുള്ള ഒരു മനസ് മാനസിക നിലയായിട്ട് ഒരുപാട് വിഷമമുണ്ടായ.
ഒത്തിരി വിഷമം ഉണ്ടായ ഒരു സംഭവം
പേഴ്സണലും അങ്ങനെ കുറെ ഹറാസ്മെന്റ് ഒക്കെ അനുഭവിക്കേണ്ടി വന്നുല്ലോ നമ്മുടെ റിവ്യൂവേഴ്സ് ഒക്കെ പറഞ്ഞിട്ട്.
അതെ.
തുറന്നു പറച്ചില് ഈ പറഞ്ഞ പോലെ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമല്ലേ?
റിയൽ ആണ്. അതല്ലാതെ നമുക്കിപ്പോ ഒരാളെ കാണുമ്പോൾ ഹായ് എന്ന് പറയാൻ തോന്നാതെ ഹായ് എന്ന് പറയുന്ന എല്ലാവരും നല്ലത് ഉണ്ടായിരിക്കുകയാണല്ലോ.
ലാസ്റ്റത്തെ ആ തല്ലില്ലേ, അത് വേറൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ സമ്മതിക്കില്ല.
ഉം ഉം.
സംസാരിക്കണതിന്റെ ഇടയിൽ ഞാൻ അവിടെ നിപ്പണ്ടേ, രവി ഇവിടെ നിപ്പുണ്ട്, ഈ സംസാരിക്കാൻ പുള്ളി എന്റെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കാം, ആ അതായത് ഏതാന്നൊക്കെ പറഞ്ഞത് നോക്കിയിട്ട്.
ഉം. ഉം.